Hello friends, welcome to my channel. അപ്പോൾ ഇന്ന് നമുക്കൊരു ആവോലി പൊള്ളിച്ചതുണ്ടാക്കാമേ. അപ്പോൾ ഞാനൊരു ഒരാവോലി രണ്ടെണ്ണം ഞാൻ ഇന്നലെ എടുത്ത് കറി വെച്ചില്ലേ, അപ്പോൾ ഒരെണ്ണം ഞാനെടുത്ത് ഇതുണ്ടാക്കാനായിട്ട് മാറ്റി വെച്ചിരുന്നേ. അപ്പം ഇതിനെ നമുക്ക് പൊള്ളിച്ചെടുക്കണത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഞാൻ അതിനെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഞാൻ ദേ നമ്മുടെ മീനൊക്കെ ക്ലീൻ ചെയ്ത് നല്ല വരഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് അതിനുള്ള ആ പൊരിക്കാനുള്ള അരപ്പൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് അതിനെ അരപ്പിട്ട് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് മുളക് പൊടി വേണം, ഇനി മഞ്ഞൾപ്പൊടി, ഇനി നമുക്ക് കുരുമുളക് പൊടി വേണം. കുരുമുളക് കുറച്ച് കൂടുതലിരുന്നോട്ടെ. ഇനി ഉപ്പ് വേണം. പിന്നെ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തേ. പിന്നെ ഉപ്പൊരു ശകലം കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല നാടൻ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതും കൂടെ ഇതിലോട്ട് ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
എടുക്കണേ.
ഇനി നമുക്ക് ഈ അരപ്പത്ര ഇതിൻ്റെ പുറത്തൊന്ന് പിടിപ്പിച്ച് കൊടുക്കണം. ഈ നമ്മൾ വരഞ്ഞിട്ടുണ്ടല്ലോ അതിനകത്തോട്ടൊക്കെ അരപ്പ് കയറ്റി കൊടുക്കണേ. എന്നിട്ട് തിരിച്ചിട്ട് ഇപ്പുറത്തെ സൈഡിൽ നന്നായിട്ട് പുരട്ടണം. എന്നിട്ട് അതിൻ്റെ ഈ തലഭാഗത്ത്, അതിനകത്തോട്ട്, പിന്നെ ഈ വയറിനകത്ത്, എന്നിട്ട് നമുക്ക് ഉപ്പൊക്കെ ഒന്നും കൂടെ നോക്കണം. കുറവാണെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് ഞാൻ ഒന്ന് നോക്കട്ടെ. ഉപ്പൊക്കെ കറക്റ്റാണേ. അപ്പം നമ്മൾ ഈ അരപ്പൊക്കെ പിടിച്ചിട്ട് ഒരമണിക്കൂർ വെച്ചിരിക്കണം. അപ്പം അരപ്പൊക്കെ ഇതിൽ നന്നായിട്ട് പിടിച്ചിറങ്ങും. അപ്പം ഞാൻ ദാ അതിൻ്റെ അരപ്പൊക്കെ നന്നായിട്ട് തേച്ച് പിടിച്ചിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിതിനെ എടുത്ത് പൊരിച്ചെടുക്കാം. അപ്പം അതുവരെ ഞാനിതിനെ കുറച്ച് നേരം ഒരു അരമണിക്കൂറത്തേക്ക് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കാം. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് മീൻ എടുത്തിട്ടുണ്ട്. ഇതിപ്പം ഞാൻ വെച്ചിട്ട് ഒരു മണിക്കൂറായി. എനിക്കപ്പം വേറെ ജോലിയൊക്കെ ഉണ്ടായിരുന്നിട്ട് അതൊക്കെ കഴിഞ്ഞിട്ടാണ് എടുത്തത്. ഇനി നമുക്കിതിനെ ഒന്ന് ഫ്രൈ ചെയ്യാം. അപ്പം ഫ്രൈ ചെയ്യാൻ നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാമേ. ഞാൻ അതിൻ്റെ അടുത്ത് തോരൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേണ് ഉച്ചത്തേക്കേ. അപ്പം എണ്ണ ഒഴിച്ചു കൊടുത്തു. അപ്പം അതിനാവശ്യത്തിന് നമ്മൾ എണ്ണ ഒഴിച്ചു. എന്നിട്ട് നമുക്ക് ഈ മീനെടുത്ത് അതിലിട്ടൊന്ന് ഫ്രൈ ചെയ്യാം.
പിന്നെ ഇത് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ സാധാരണ നമ്മൾ ഫ്രൈ ചെയ്യില്ല, അതിൻ്റെ അത്രയും അങ്ങ് മൂപ്പിക്കണ്ട, അതിനെക്കാട്ടി കുറച്ചും കൂടെ ഒന്ന് കുറഞ്ഞ് മൂത്താൽ മതിയേ. അപ്പം അതിൻ്റെ ഒരു വശം വെന്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ തിരിച്ചിട്ട് കൊടുത്തു. ഈ സൈഡും കൂടെ ഒന്ന് വേവട്ടെ. അപ്പം നമ്മുടെ മീൻ ഇവിടെ വെന്തിട്ടുണ്ട്. അത് നമുക്ക് കോരിയെടുക്കാമേ. അപ്പോൾ ദാ നമ്മുടെ മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടോ. ഇനി നമുക്ക് അതിനുള്ള മസാല ഉണ്ടാക്കാം. അപ്പം മസാലയ്ക്കായിട്ട് ഞാൻ രണ്ട് സവാള, ഒരു തക്കാളി, കുറച്ച് ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ പച്ചമുളകും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ആ എണ്ണയിലോട്ട് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ മസാലയ്ക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കിണ്ടി നല്ല മൂക്കട്ടെ. ഇത് ഇതൊന്ന് നന്നായിട്ട് വേവണം. അപ്പോൾ ഇനി ഈ ഉള്ളിയൊക്കെ കിടന്ന് നന്നായിട്ട് വെന്തങ്ങോടായിട്ടെ. ഇനി നമുക്കിതിലത്തേക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടെ വേണം. അത് നമുക്ക് അവസാനം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഒരു കാൽ ഗ്ലാസ് ഇത്ര തേങ്ങ ഇത്ര മതി. ഇത് നമുക്ക് അവസാനം വാഴയിലയിൽ പൊള്ളിക്കുമ്പോഴത്തേക്ക് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിൽ കുറച്ച് മല്ലിപ്പൊടിയെ, എനിക്ക് മുളക് പൊടിയൊക്കെ ഇതിൽ എരിയുണ്ട്, അതുകൊണ്ട് കുറച്ച് മുളക് പൊടി വേണമെന്ന് നിർബന്ധമില്ല. ഞാൻ എന്നാലും കുറച്ച് മുളക് പൊടി, ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടി ഇടട്ടെ. അപ്പം ഞാൻ അതെല്ലാം കൂടി ചേർത്ത് കൊടുത്ത് നമുക്കൊന്നും കൂടെ ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ ഉള്ളിയൊക്കെ വാട്ടിയെടുത്തപ്പോൾ കുറച്ചേ ഉള്ളൂ, എങ്കിലും തീരെ കുറച്ചല്ല, നമുക്ക് പാത്രം വലുതായിട്ട് തോന്നണതാണ്. ആ ഇനി നമുക്കത് എടുത്ത് മീനിൽ പുരട്ടി കൊടുക്കാമേ. ഇനി നമുക്ക് ഈ മീനിൽ ഉള്ളി ഇവിടെ ആദ്യമായിട്ട് നിരത്തി കൊടുക്കണം കുറച്ച്. എന്നിട്ട് ഈ മീനെടുത്ത് നമുക്ക് ആദ്യം അതിൽ വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ തേങ്ങാപ്പാൽ കുറച്ച് ഇതിൻ്റെ അടിയിലോട്ട് ഒഴിച്ചു കൊടുക്കണേ. ഇനി നമുക്ക് ബാക്കി അരപ്പ് ഇതിൻ്റെ പുറത്തിട്ട് കൊടുക്കണം.
ഇനി ബാക്കി തേങ്ങ പാലും കൂടെ നമുക്കതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിനെ ഒന്ന് ഇതിൻ്റെ പുറത്ത് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ ഒന്ന് പൊതിഞ്ഞ് കെട്ടാം. ഇനി നമുക്കൊരു നൂലെടുത്ത് ഇതിനെ ചുറ്റി വയ്ക്കാം. അപ്പം ഞാൻ ഇതെങ്ങനെയെങ്കിലുമൊക്കെ കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ പാത്രത്തിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇതിനൊന്ന് പൊള്ളിക്കാൻ വെച്ച് കൊടുക്കാം. അപ്പം എണ്ണ കുറച്ച് മതി ഇനി. എന്നിട്ട് ഈ പൊതിയെടുത്ത് നമുക്ക് അതിലോട്ട് വെച്ച് കൊടുക്കാം. ഓ, ഇലയുടെ സൈഡിരിക്കുന്നത് പാട്. എന്നിട്ട് നമുക്കതിനെ അടച്ചു വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വേവിക്കണം. അത് കഴിഞ്ഞിട്ട് തിരിച്ചിട്ട് വീണ്ടും വേവിക്കാം. ആ ഇപ്പം മീൻ വെന്തിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനെ ഈ പ്ലേറ്റിലോട്ട് വെക്കാം. ഇതിൻ്റെ കുറച്ച് ഭാഗമൊക്കെ ഇതിലോട്ട് പോയി, അതും കൂടെ എടുത്ത് വയ്ക്കാം. ഇനി നമുക്കിതിൻ്റെ പൊതിയൊക്കെ അഴിച്ചു നോക്കാം, എന്ത് പരുവായെന്ന് നോക്കാം. ഇനി നമുക്കിതെങ്ങനെയുണ്ടെന്ന് നോക്കാമേ. ആ നല്ല അടിപൊളിയാണെന്ന് തോന്നുന്നു കണ്ടിട്ടൊക്കെ. നമുക്ക് ടേസ്റ്റ് നോക്കാം. ഇതാണ് വാല് ഭാഗം, അല്ല ഇത് തലഭാഗം. അപ്പം ഇതാണ് വാല്. ഇത് ആദ്യം വയറെടുക്കാം, കഴിച്ച് നോക്കട്ടെ. ആ അടിപൊളി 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 ടേസ്റ്റാണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പറാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും വീഡിയോ ഫുള്ള് കാണണേ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
വെന്തിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ആ ഇപ്പം മീൻ വെന്തിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ആ ഇപ്പം മീൻ വെന്തിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനെ ഈ പ്ലേറ്റിലോട്ട് വെക്കാം. ഇതിൻ്റെ കുറച്ച് ഭാഗമൊക്കെ ഇതിലോട്ട് പോയി, അതും കൂടെ എടുത്ത് വയ്ക്കാം. ഇനി നമുക്കിതിൻ്റെ പൊതിയൊക്കെ അഴിച്ചു നോക്കാം, എന്ത് പരുവായെന്ന് നോക്കാം. ഇനി നമുക്കിതെങ്ങനെയുണ്ടെന്ന് നോക്കാമേ. ആ നല്ല അടിപൊളിയാണെന്ന് തോന്നണം കണ്ടിട്ടൊക്കെ. നമുക്ക് ടേസ്റ്റ് നോക്കാം. ഇതാണ് വാല് ഭാഗം, അല്ല ഇത് തലഭാഗം. അപ്പം ഇതാണ് വാല്. നമുക്ക് ആദ്യം വയറെടുക്കാം, കഴിച്ച് നോക്കട്ടെ. ആ അടിപൊളി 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 ടേസ്റ്റാണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പറാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും വീഡിയോ ഫുള്ള് കാണണേ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.